ആറാം IPL trophy എന്ന വലിയ സ്വപ്നം പേറിയാണ് ഹാർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ mumbaiindians ഇത്തവണ ഇറങ്ങുക. നിലവിൽ 5 കിരീടങ്ങളുമായി ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം റെക്കോർഡ് പങ്കിടുകയാണ് മുംബൈയുടെ നീലപ്പട. 2020-ന് ശേഷം IPL ജേതാക്കളായിട്ടില്ലാത്ത മുംബൈ ഇത്തവണ കാത്തിരിപ്പ് അവസാനിപ്പിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് രോഹിത്തിനെ മാറ്റി നായക സ്ഥാനത്തേക്ക് അവർ ഹാർദിക്കിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ശക്തമായ ബാറ്റിംഗ്, ബൗളിംഗ് നിരയാണ് ഈ സീസണിൽ മുംബൈക്കുള്ളത്. ഇവരിൽ നിന്ന് മികച്ച സംഭാവനകൾ ലഭിച്ചെങ്കിൽ മാത്രമേ മുംബൈക്ക് വീണ്ടും ഒരു IPL ട്രോഫിയിൽ മുത്തമിടാൻ സാധിക്കുകയുള്ളൂ. ആരാവും ഈ സീസണിൽ മുംബൈക്ക് വേണ്ടി റൺവേട്ടയിൽ മുന്നിലെത്തുക? മുംബൈക്കായി ഏറ്റവുമധികം റൺസ് സ്കോർ ചെയ്യാൻ സാധ്യതയുള്ള 3 പേർ ആരൊക്കെയാണെന്ന് നോക്കാം. യുവതാരം തിലക് വർമ്മയാണ് ഈ ലിസ്റ്റിലെ ഒരാൾ. 2022-ലെ IPL-ലൂടെ അരങ്ങേറിയ താരമാണ് ഇടങ്കയ്യൻ ബാറ്റർ. കന്നി സീസണിൽ തന്നെ മുംബൈക്കൊപ്പം തിലക് വരവറിയിക്കുകയും ചെയ്തു. 36 ശരാശരിയിൽ 131 സ്ട്രൈക്ക് റേറ്റിൽ 397 റൺസാണ് താരം അടിച്ചെടുത്തത്. 2 ഫിഫ്റ്റികൾ ഉൾപ്പെടെയായിരുന്നു ഇത്. ഈ പ്രകടനം ഇന്ത്യൻ ടീമിലേക്കും തിലകിന് വൈകാതെ വഴി തുറക്കുകയും ചെയ്തു. കഴിഞ്ഞ സീസണിലും അദ്ദേഹം ശ്രദ്ധേയമായ പ്രകടനമാണ് നടത്തിയത്. പരിക്ക് കാരണം കുറച്ച് മത്സരങ്ങൾ നഷ്ടമായെങ്കിലും 11 മത്സരങ്ങളിൽ തിലക് മുംബൈക്കായി കളിച്ചു. ഇവയിൽ നിന്നും 42 ശരാശരിയിൽ 164 സ്ട്രൈക്ക് റേറ്റിൽ 343 റൺസ് താരം സ്കോർ ചെയ്തു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്ന പോരാട്ടത്തിൽ തിലകിന്റെ വീരോചിത ഇന്നിങ്സ് ഏറെ കയ്യടി നേടി. 46 ബോളിൽ പുറത്താകാതെ 84 റൺസാണ് താരം വാരിക്കൂട്ടിയത്. 9 ഫോറും 4 സിക്സും 21-കാരന്റെ ഇന്നിങ്സിലുണ്ടായിരുന്നു. 360 ബാറ്റർ സൂര്യകുമാർ യാദവാണ് മുംബൈയുടെ റൺ വേട്ടക്കാരനായി മാറാൻ സാധ്യതയുള്ള രണ്ടാമത്തെയാൾ. T20 നിലവിൽ ലോകത്തിലെ നമ്പർ 1 ബാറ്റർ കൂടിയാണ് അദ്ദേഹം. പരിക്കേറ്റ ശേഷം ഫിറ്റ്നസ് വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്ന താരം ആദ്യ കളിയിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ ഇറങ്ങുമോ എന്ന കാര്യം സംശയമാണ്. എന്നാൽ അധികം വൈകാതെ തന്നെ സ്കൈ മുംബൈ ടീമിൽ മടങ്ങിയെത്തുമെന്ന് ഉറപ്പാണ്. തന്റേതായ ദിവസം ഏത് ബൗളിംഗ് നിരയും തനിച്ചു തീർക്കാനുള്ള അസാധാരണ പ്രഹരശേഷി സൂര്യക്കുണ്ട്. 2021-22 സീസണുകളിൽ അത്ര ഉജ്ജ്വലമായിരുന്നില്ലെങ്കിലും കഴിഞ്ഞ തവണ ഗംഭീര ഫോമിലായിരുന്നു അദ്ദേഹം. 16 മത്സരങ്ങളിൽ നിന്നും 41 ശരാശരി 81 കിടിലൻ സ്ട്രൈക്ക് റേറ്റിൽ സൂര്യ വാരിക്കൂട്ടിയത് 605 റൺസാണ്. ഒരു സെഞ്ചുറിയും 5 ഫിഫ്റ്റിയും ഉൾപ്പെടെയാണിത്. മുൻ നായകനും സൂപ്പർ താരവുമായ രോഹിത് ശർമ്മയാണ് റൺവേട്ടക്കാരൻ ആകാനിടയുള്ള മൂന്നാമത്തെയാൾ. ഇത്തവണ ക്യാപ്റ്റൻസിയുടെ സമ്മർദ്ദമില്ലാതെ വെറും ബാറ്ററായിട്ടാണ് അദ്ദേഹം കളിക്കുക. ഇത് ബാറ്റിങ്ങിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഹിറ്റ്മാനെ സഹായിച്ചേക്കും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി IPL അദ്ദേഹം അത്ര മികച്ച ഫോമിലല്ല. 2017 മുതലുള്ള സീസണിലെടുത്താൽ ഒരിക്കൽ മാത്രമേ 400 മുകളിൽ റൺസ് രോഹിത് സ്കോർ ചെയ്തിട്ടുള്ളൂ. 22-ൽ 14 മത്സരങ്ങളിൽ നിന്നും വെറും 268 റൺസും കഴിഞ്ഞ സീസണിൽ 332 റൺസുമാണ് രോഹിത് സ്കോർ ചെയ്തത്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നോക്കിയാൽ ഇന്ത്യൻ ടീമിനൊപ്പം ഉജ്ജ്വല ഫോമിലാണ് ഹിറ്റ്മാൻ. കഴിഞ്ഞ വർഷത്തെ ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്കായി 11 കളിയിൽ രോഹിത് 597 റൺസ് സ്കോർ ചെയ്തിരുന്നു. ഈ സീസണിലെ IPL-ലും ഇതേ ഫോം അദ്ദേഹം ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് മുംബൈ.